സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന ഈ സമരത്തെക്കുറിച്ചും മാർച്ച് മൂന്നിന് ആശമാർ നിയമസഭയിലേക്ക് നടത്തുന്ന മാർച്ചിനെക്കുറിച്ചും എന്താണ് പറയാനുള്ളത്?
നമ്മളെ ഈ നമ്മളുടെ സംഘടന കേരള ആ, ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് ആ, രാഷ്ട്ര സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയമോ അതല്ലെങ്കിൽ ജാതിയോ മതമോ അങ്ങനെ ഒന്നും നോക്കാതെ അതിനൊക്കെ അതീതമായിട്ടുള്ള ആശാ വർക്കർമാരുടെ യൂണിയൻ എന്നതാണ് സങ്കല്പം. അപ്പോ ആ ആ- ആ- ആ സംഘടനയിൽ മാക്സിമം, അതായത് ആ, മുഴുവൻ ആശകളും സം- ആ, യോജിക്കണം അല്ലെങ്കിൽ അണിചേരണം എന്നതാണ് നമ്മളുടെ ആ, നമ്മൾ അവരോട് ആവശ്യപ്പെടാറുള്ളത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ വെച്ചിരിക്കുന്ന ഈ ഡിമാൻഡുകൾ, അതായത് നമ്മളുടെ ഓണറേറിയം ഏഴായിരം രൂപ. ഏഴായിരം രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കുക, ഡെയിലി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വെളി മിണ്ടാൻ പറ കൊള്ളാവുന്ന ഒരു തുകയല്ലത്. അപ്പം ആ അത്രയും തുച്ഛമായ ഒരു കൂലി അത് ഉയർത്തണമെന്നാണ് നമ്മൾ പറയുന്നത്. ഏതിലേക്ക്? സർക്കാർ തന്നെ നിശ്ചയിച്ചിരിക്കുന്ന മിനിമം വേതനം എഴുന്നൂറ് രൂപ, അതിലേക്ക് ഉയർത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ അവർ നമ്മളിവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നതും നമ്മൾ അത് പറയാൻ ശ്രമിക്കുന്നതും എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ മുഴുവൻ ആശമാരുടെയും ഡിമാൻഡാണത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമുക്കറിയാം, ഈ പറയുന്ന എല്ലാ ആശമാരും, ഈ ഇരുപത്തി ആറായിരം പ്ലസ് ആണ് ആശമാരുള്ളത് ഇവിടെ. ആ അത്രയും ആശമാരും ആഗ്രഹിക്കുന്നത് തങ്ങളുടെ ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസ വേതനം ഉയർത്തിക്കിട്ടണമെന്ന് തന്നെയാണ്. അപ്പോ പക്ഷേ ഇതിനകത്ത് സങ്കുചിത താല്പര്യമുള്ള ആളുകൾ ആ ഒരു പക്ഷേ അവരുടേതായ ആ, തലത്തിൽ നിന്നുകൊണ്ട് ഇവരെ തെറ്റിദ്ധരിപ്പിക്കുവാനോ ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അതൊന്നും ഒരു വിഷയമല്ല. ഇപ്പൊ ഇവിടെ ഒരു സമരം നടന്നു, സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഒരു സമരം നടന്നു. അതില് സ്കീം വർക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അതിൽ ആശാ വർക്കേഴ്സ് അപ്പം നമ്മള് ചാനലിലൂടെ എനിക്ക് കാണാൻ കഴി- കഴിഞ്ഞ എന്താന്ന് വെച്ചാൽ, അവിടെ നിന്ന് പല ആളുകളെ ചോദിക്കുമ്പോൾ, നിരവധി ആളുകളെ ചോദിക്കുമ്പോഴാണ് ഒരു ആശയെ കാണുന്നത്. അപ്പൊ അവരവകാശപ്പെടുന്നത് ഇരുപതിനായിരം ആശമാര് സി ഐ ടിയുടെ കൂടെ ഉണ്ട് എന്നാണ്. പക്ഷെ നമ്മൾ ഈ ഇന്നത്തെ ഈ പരിപാടിയിൽ, അവരുടെ സമര പ്ര- പ്രതിഷേധ പരിപാടിയിൽ ആ, നമുക്ക് കാണാൻ കഴിഞ്ഞത് വളരെ അപൂർവമായ ആശമാരെ ഒരു സ്കീം വർക്കേഴ്സ് എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. അത് എന്തോ ആകട്ടെ, അത് അവരുടെ രീതി അല്ലെങ്കിൽ അവരുടെ സമരം, അതിനെ നമ്മൾ തള്ളി പറയുന്നൊന്നുമില്ല. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ ആശാവർക്കറിന്റെ ജെന്യുവിനായ ഒരു ഡിമാൻഡ് ഉയർത്തി ഇവിടെ ഒരു സമരം നടക്കുമ്പോൾ ആ സമരത്തിന് തുരങ്കം വെക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ആ സമരത്തെ ആ, അതിനെ ആ, നിഷ്പ്രഭമാക്കാൻ അല്ലെങ്കിൽ തകർക്കാൻ വേണ്ടി ആശമാരെ തന്നെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നികൃഷ്ടവും മ്ലേച്ഛവുമാണ്. കാരണം എന്താണ്? തൊഴിലാളി ഒരേ തൊഴിൽ ചെയ്യുന്ന ഒരേ ആവശ്യങ്ങളുള്ള തൊഴിലാളികളെ ഭിന്നിപ്പിക്കാനല്ല ട്രേഡ് യൂണിയൻ പ്രവർത്തനം. മനസ്സിലായില്ലേ? കുറഞ്ഞ പക്ഷം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരുപക്ഷെ യൂണിയൻ ഉണ്ടാകാം, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഒരു സമരം നടക്കുമ്പോൾ ആ സമരത്തെ എന്താണ് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അതിനെ തകർക്കാൻ ശ്രമിക്കരുത്. അതൊരു ട്രേഡ് യൂണിയൻ കൾച്ചർ അല്ല, അതൊരു തൊഴിലാളികളുടെ ഒരു സംസ്കാരവുമല്ല. അപ്പൊ ഈ പട്ട പക്ഷെ ഈ പാവപ്പെട്ട സ്ത്രീകൾക്കൊന്നും അത് മനസ്സിലായിട്ടില്ല. സ്ത്രീകൾ അവിടെ വന്നവരെല്ലാം അങ്ങനെ വളരെ നിഷ്കളങ്കമായി പറയാണ്, ഞാൻ അംഗൻവാടിയിലെ ജീവനക്കാരിയാണ്, ഞാൻ അംഗൻവാടി ജീവനക്കാരിയാണ്. അവരെ അവർക്ക് അറിയാൻ കൂടെ കഴിയുന്നില്ല ഇത്തരം കാര്യം. മിനിമം അവരോട് പറയുകയെങ്കിലും വേണം, ഇന്ന ഇന്ന കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ സമരം ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിൽ നമ്മളുടെ ഒരേ നമ്മുടെ തൊഴിലാളികളെ, അടിസ്ഥാന വിഭാഗങ്ങളെ ഭിന്നിപ്പിക്കുക എന്ന് പറയുന്നത് ആകരുത് ഏതൊരു ട്രേഡ് യൂണിയന്റെയും ലക്ഷ്യം. അതുകൊണ്ട് നമ്മുടെ ഈ സമരം എന്ന് പറയുന്നത് അങ്ങനെയുള്ള യാതൊരു, ഇപ്പൊ നമ്മൾ അതിൽ വന്ന ആളുകളെ പോലും നമ്മളൊന്നും കുറ്റം പറയുന്നില്ല, അല്ലെങ്കിൽ അവരെ അവരെ പഴിചാരുന്നില്ല. കാരണം അവർ ഈ പറഞ്ഞതുപോലെ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കാതെ വന്ന ആളുകളാണ്. അപ്പൊ നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കൂ. ആശാപ്രവർത്തകരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഡെയിലി എന്താണ് ഈ രാജ്യത്ത് സംഭവിക്കുന്നത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് എന്താണ് ആശാവർക്കർമാരുടെ യഥാർത്ഥ ഡിമാൻഡ് ഉയർത്തുന്നത് ആരാണ്, അവരോടൊപ്പം ചേരുക. അപ്പൊ ആ ചേർന്നുകൊണ്ട് ആ അതിനെ ശക്തിപ്പെടുത്തുക, ആ ഡിമാൻഡിനെ ശക്തിപ്പെടുത്തുക, ആ ഡിമാൻഡ് അച്ചീവ് ചെയ്യാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഒത്തുചേരലുകൾ നടത്തുക. അപ്പൊ ഇവിടെ നടക്കുന്നത് ഇപ്പൊ തന്നെ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലുള്ള കാര്യം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവരെ അവരുടെ ഒരു ഒരു പ്രഖ്യാപനമായിരുന്നു മിനിമം വേജസ് എഴുന്നൂറ് രൂപയാക്കുമെന്ന്. അത് ആ സെയിം കാര്യമാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു ട്രേഡ് യൂണിയൻ കൾച്ചറിന് അല്ലെങ്കിൽ ഒരു തൊഴിലാളി വർഗ സംസ്കാരത്തിന് നിരക്കാത്ത കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് കുറച്ച് എന്താണ് എല്ലാവരും രാഷ്ട്രീയ പ്രമുഖരോ അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിന്റെ അവരുടെ ഡിമാൻഡുകളുമായി പ്രമുഖരായിട്ടുള്ള അങ്ങനെ അല്ലാതെയുള്ള ആളുകളെയും കൂടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒക്കെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ പാടില്ല. ആശമാരെല്ലാവരും ഈ സമരത്തോടൊപ്പം അണിചേരണം. ഇതാണ് അവരുടെ ഡിമാൻഡുകൾ ഉയർത്തുന്നത്. അവരെല്ലാവരും ഉള്ളിൽ ആഗ്രഹിക്കുന്ന ഡിമാൻഡാണ്. പുറത്തോട്ട് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ അവരുടെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന ഡിമാൻഡാണ് അവരുടെ ഡെയിലി അവരുടെ വേതനം ഉയർത്തുക എന്നുള്ളത്. ഇപ്പൊ അത് ഓണററി എന്ന് പറയുന്നത് വേറെ ഒരുപാട് ഡിമാൻഡൊക്കെ ഉണ്ട്. അത് ശമ്പളമാക്കണം, കാരണം അവരെ സ്ഥിരപ്പെടുത്തണം എന്നൊക്കെയുള്ള ഡിമാൻഡുകളുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ പറയുന്നത് ഉയർത്തുക, ഓണറേറിയം ഉയർത്തുക, പെൻഷൻ ആനുകൂല്യം പ്രഖ്യാപിക്കുക, പെൻഷൻ തരിക, ഇമാതിരി കാര്യങ്ങളാണ് നമ്മൾ ഉയർത്തുന്നത്. നിയമസഭാ മാർച്ച് സമ്മേളനം തുടങ്ങുന്ന ദിവസം മൂന്നാം തീയതി നമ്മൾ നിയമസഭാ മാർച്ച് നടത്തുന്നത്. സർക്കാരിനോടുള്ള റിക്വസ്റ്റ്, എല്ലാ പിടിവാശികളും കളഞ്ഞ് ഈ ഈ ആവശ്യങ്ങളെ ഒന്ന് പരിശോധിക്കുക, അതിൽ അവര് ആ ആവശ്യങ്ങളെ അംഗീകരിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവരുടെയും ഒരു ഒത്താശയോടുകൂടിയാണ്, നല്ലൊരു ശതമാനം ആളുകളുടെ ഒത്താശയോടുകൂടിയാണ് ഈ സമരം നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം അവരെ ഭീഷണിപ്പെടുത്താനും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തൊഴിൽ പോകും, നിങ്ങളെ പിരിച്ചുവിടും, ഡ്യൂട്ടിക്ക് കയറിയേ മതിയാവൂ എന്ന് ഭരണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, കാരണം ഗവൺമെന്റ് അവരുടേതാണ് എന്നുള്ളത് കൊണ്ട് മെമ്പർമാരെയും എന്താണ് ജെ പി എച്ച് എൻമാരെയും ഒക്കെ കൊണ്ട് അവരെല്ലാവരും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഈ പാവപ്പെട്ട തൊഴിലാളികളെ പേടിപ്പിക്കാൻ പറ്റും. ചില ആളുകൾ ആ പേടിപ്പിക്കലിൽ വീണും പോകും. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നവരാരും അങ്ങനെ പേടിക്കുന്നവരല്ല. നമ്മുടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആശമാർ അങ്ങനെ പേടിക്കുന്നവരല്ല. കാരണം അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ വളരെ മുൻപേ തന്നെ നോട്ടീസ് കൊടുത്തുകൊണ്ട്, വേണ്ടപ്പെട്ട എല്ലാ അതോറിറ്റീസിനും നോട്ടീസ് കൊടുത്തുകൊണ്ടും നടത്തുന്ന ഒരു പണിമുടക്കാം. അപ്പൊ നമ്മ അവര് നമ്മൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ വളരെ നിയമപരമായിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു തൊഴിലാളിക്കും തൊഴിലാളി സംഘടനകൾക്കും അവരുടെ വേതനം ഉയർത്തുവാൻ വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാൻ ഉള്ള അവകാശമുണ്ട്. അപ്പൊ അതെല്ലാം പാലിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും ചില ആളുകൾ ഈ പേടിപ്പിക്കലിന് വിധേയമാവും. അങ്ങനെയുള്ള ആളുകൾ ഡ്യൂട്ടിയിൽ തിരിച്ചു കയറുന്നു എന്നുള്ളതല്ലാതെ അവരെ പോലും നമ്മൾ നമുക്കറിയാം, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് അവരിത് മനസ്സിലാക്കും. കാരണം അവരുടെ ജോലിഭാരം കൂടും, അവർക്ക് മനസ്സിലാകും ബാക്കിയുള്ളവരെല്ലാം ഇവിടെ വന്ന് സമരം കണ്ട ആശമാരിന്ന് തീർച്ചയായിട്ടും അവർ വിചാരിക്കത്തില്ല ഏതാണ് അവരുടെ സമരമെന്ന്, ഏതാണ് അവരുടെ ഡിമാൻഡ് എന്ന്. ഇത്തിരിയെങ്കിലും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അവർ വിചാരിക്കത്തില്ല ഇവിടെയാണ് അവരുടെ സമരം നടക്കുന്നത്. അപ്പൊ ഇതെല്ലാം ആശമാർ മനസ്സിലാക്കും. പൊതുസമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. എപ്പോഴേ എത്രയോ ആളുകൾ നാഷണൽ ലെവലിൽ വരെ മാർക്കണ്ഡേയ കട്ജു അടക്കമുള്ള തീസ്ത സെതൽവാദ് അടക്കമുള്ള ആളുകൾ നമുക്ക് വേണ്ടി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? ദേശീയ തലത്തിൽ നമ്മളുടെ ആ ചർച്ച, നമ്മുടെ സമരം ശ്രദ്ധാ കേന്ദ്രമാവുകയാണ്. ഈ സർക്കാരിന് ഇത് അവഗണിക്കാൻ പറ്റില്ല, പറ്റില്ല. നമ്മൾക്ക് ഇവിടെ എണീറ്റ് പോകാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ.
ഇന്ന് സമരം നിയമസഭയിലേക്ക്, പ്രതീക്ഷയെന്ത്?